എവിടേക്കാ മക്കളെ പോകുന്നേ? വേഗമൊന്ന് മേലൊക്കെ കഴുകി ഒരു ചുരിദാറും എടുത്തിട്ട് വരുന്ന ജാനിയുടെ അടുത്ത് വന്നവൾക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് പാലെടുത്ത് കൊടുത്തോണ്ട് ഇന്ദിര ചോദിക്കുമ്പോൾ ജാനി നോക്കിയത് റെഡിയായി വരുന്ന അച്ചുവിനെയാണ്. അതൊക്കെ വരും പറയാലോ, ഇനി പറഞ്ഞേ പറ്റുന്നാണെങ്കിൽ അമ്മ കൂടി വന്നു. ഒരിളം ചിരിയോടെ കയ്യിലെ ഷർട്ട് മടക്കി വെച്ചുകൊണ്ട് ജാനിക്ക് അടുത്ത് വന്നു നിന്ന മകനെ ഇന്ദിര പരിഭവത്തോടെ ഒന്ന് നോക്കി. എങ്കിലും ജാനിയോട് ചേർന്ന് നിൽക്കുന്നവനെ കാണി അവർക്ക് മനസ്സ് വല്ലാതെ നിറഞ്ഞു പോയിരുന്നു. ഉള്ളിലെ ആഗ്രഹം വീണ്ടും തല പൊക്കുന്നത് അറിഞ്ഞവർ സുദർശന്റെ വാക്കുകൾ ഓർത്തതും വിഷമത്തോടെ മുഖം തിരിച്ചു. എനിക്കൊന്നും അറിയണ്ട, എവിടെയാണെന്ന് വെച്ചപ്പോഴേക്കോ പ്രായപൂർത്തിയായ പെണ്ണ, കൊച്ചിനൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഇരുട്ടത്തിന് മുന്നേ ഇങ്ങോട്ട് കൊണ്ടുവന്നാ മതി. അച്ചുവിനെ നോക്കി കണ്ണൊട്ടിക്കൊണ്ട് ഇന്ദിര പറയവേ അച്ചു ഒരു ചിരിയോടെ അവളുടെ തോളിൽ കൈയിട്ട് പിടിച്ചു. ഞാൻ ശ്രദ്ധിക്കാമേ, വരുമ്പോ കവിളിനും പൊറോട്ടയും ചിക്കൻ ഫ്രൈയും കൂടെ വാങ്ങാം. അച്ചു അത് പറഞ്ഞതും ഇന്ദിരയുടെ മുഖം ഒന്ന് വിടർന്നു. അവർക്ക് ഒത്തിരി ഇഷ്ടമാണ് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും, അതാണ് അച്ചു അങ്ങനെ പറഞ്ഞത്. എന്നാ മക്കൾ പോയി ദേവികയോട് പറഞ്ഞിട്ട് വാ, ഞാൻ അവൾക്ക് കുടിക്കാൻ പാലെടുക്കട്ടെ. ഇന്ദിര സന്തോഷത്തോടെ പറഞ്ഞിട്ട് അടുക്കളയിൽ പോകുമ്പോൾ അച്ചു ഒന്ന് ചിരിച്ചുകൊണ്ട് ദേവികയുടെ റൂമിലേക്ക് കയറി. അവിടെ ഒരു നോവലും വായിച്ച് ചാരി കിടക്കുമായിരുന്നു ദേവകി. ആ, ഇതിപ്പോ എപ്പോഴും തലയിലാണല്ലോ, ഇപ്പൊ കുറച്ചുകൂടെ ചെറുപ്പമായതുപോലെ. ദേവകിയുടെ തലയിലിരിക്കുന്ന ബിഗ് കാണെ ചിരിയോടെ പറഞ്ഞിട്ട് അടുത്ത് കിടന്ന കസാരയിലിരുന്നവൻ അവനെ കടന്ന് വായിച്ചുകൊണ്ടിരുന്ന ബുക്ക് മാറ്റി വെച്ചുകൊണ്ട് നിറഞ്ഞൊരു ചിരി സമ്മാനിച്ചു ദേവകി. ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം മാമി. എവിടേക്കാണെന്ന് ചോദിക്കണ്ട, ഞാൻ പറയൂല. വന്നിട്ട് എല്ലാവരോടും പറയാം, സർപ്രൈസാണ്. വിടർന്ന കണ്ണോടെ അച്ചു പറയുമ്പോൾ അവന്റെ കവിളിൽ സ്നേഹത്തോടൊന്ന് തഴുകിക്കൊണ്ട് തല കുലുക്കി ദേവകി. എന്നാ പോയിട്ട് വരാമേ. അകത്തേക്ക് വന്ന് ദേവികയുടെ കവിളിൽ പതിന്ന് ചുംബിച്ചുകൊണ്ട് ജാനി പറയേ അവളെ നോക്കി തല കുലുക്കി അവൾ. ദേവികയുടെ തലയിലിരിക്കുന്ന ബിഗ് കണ്ടതും ജാനിയുടെ മുഖം ഒന്ന് വിടർന്നു. എങ്കിലും അവൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ശരി മാമി, അച്ചു പറഞ്ഞിട്ട് ജാനിയെ കൊണ്ട് പുറത്തേക്കിറങ്ങി. അവർക്ക് നേരെ കൈ വീശിക്കൊണ്ട് ജാനിയും രണ്ടാളും റൂമിൽ നിന്നിറങ്ങിയതും ദേവകി അവർ പോയ വഴിയൊന്ന് തിരിഞ്ഞു നോക്കി. പിന്നെ പതിയെ കട്ടിൽ പിടിച്ച് എഴുന്നേറ്റുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവർ പതിയെ നടന്ന് ഹാളിലെത്തുമ്പോൾ കാണുന്നത് ജാനിയുടെ കൈയും പിടിച്ച് പാടം വഴി നടന്നു പോകുന്ന അച്ചുവിനെയും ജാനിയുമാണ്. ഇതെന്താ സൈക്കിൾ എടുത്തിട്ടില്ലേ? ചുമരിൽ ചാരി നിൽക്കുന്ന ഇന്ദിരയുടെ അടുത്ത് വന്ന ദേവകി സംശയത്തോടെ ചോദിച്ചു. ഇല്ലെന്നേ, കവിളിന്ന് ഓട്ടോ പിടിക്കുന്ന തമ്പിക്കിപ്പോ പലിശ പിരിവ് കാണുമല്ലോ, അല്ലെങ്കിൽ തമ്പി കൊണ്ട് വിട്ടേനെ അവർക്ക് പോകാനുള്ളിടത്ത്. ഇന്ദിര പറയുമ്പോൾ മറുപടിയായിട്ടൊന്ന് മൂളി ദേവകി. അതുകൊണ്ട് തന്നെ തമ്പിയുടെ പേരെടുത്തിട്ടില്ല ഇന്ദിര. കൊച്ചിന് കല്യാണപ്രായം ആയില്ലേടി? ജാനിയിൽ കണ്ണെടുത്തുകൊണ്ട് ഇന്ദിര ചോദിക്കുമ്പോൾ ദേവകി ചിരിയോടെ അവരെ നോക്കി. അവൾ പഠിക്കട്ടെ ഏട്ടത്തി, പഠിച്ച് ജോലിയിൽ കയറട്ടെ, എന്നിട്ട് നോക്കാം. ആണായാലും പെണ്ണായാലും സ്വന്തം കാലിൽ നിന്നിട്ട് വേണം ഒരു കല്യാണമൊക്കെ കഴിക്കാൻ. ദേവകി എന്തേലും പറഞ്ഞാൽ അച്ഛന്റെ കാര്യം എടുത്തിടാമെന്ന് കരുതിയിരുന്ന ഇന്ദിര വരണ്ട ചിരിയോടെ ഒന്ന് മൂടി. പിന്നെ ഒരു ദീർഘശ്വാസത്തോടെ പുറത്തേക്ക് നോക്കി നിന്നു.
എങ്ങനെയുണ്ട്? മുന്നിൽ നിറഞ്ഞ ചിരിയോടെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ചോദിക്കുന്ന അച്ചുവിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി ജാനി. കവലിൽ നിന്നും ഓട്ടോ കയറി വന്നതാണ്. സിറ്റിയിലുള്ള ബൈക്ക് ഷോറൂമിലാണ്. ഇവിടെ വന്ന ചാവിയെല്ലാം വാങ്ങിയതെല്ലാം ജാനിയാണ്. അവളുടെ കൈകൊണ്ട് തന്നെയാണ് കീ അച്ചുവിന് കൊടുത്തത്. സർപ്രൈസ് ഇങ്ങനെയല്ല ജാനി, അതിനിപ്പോ പിണക്കം കാണിക്കുന്ന എന്തിനാ? എന്നാലും ഞാനത് പ്രതീക്ഷിച്ചില്ല. അജു പറയുമ്പോൾ ആ ബുള്ളറ്റിൽ നിന്ന് തടവി ജാനി പറയുമ്പോൾ അജു ചിരിയോടെ അവളെ നോക്കി. സുദർശൻ ആദ്യമായി അച്ചുവിനൊരു സൈക്കിൾ എടുത്തു കൊടുത്തപ്പോഴും ജാനി ഇങ്ങനെയായിരുന്നു. ആ സൈക്കിൾ തൊട്ടും തലോടിയും അങ്ങനെ നിന്നു. അന്നും അവളെയാണ് ആദ്യം അതിൽ കയറ്റിയത്. അന്ന് കുഞ്ഞായതുകൊണ്ട് തന്നെ മനസ്സിൽ നിറയെ അവളോടുള്ള സ്നേഹം മാത്രമായിരുന്നു. ഇന്നിപ്പോ ജാനിയെ ബൈക്കിലിരുത്തുമ്പോൾ അവളുടെ പ്രണയം കൂടെ കലർന്നിരുന്നു അവനിൽ. അച്ചുവിന്റെ തോളിൽ കൈവച്ച് നിറഞ്ഞ ചിരിയോടെ ജാനി ബുള്ളറ്റിലേക്ക് കയറുമ്പോൾ മുന്നിലെ ഗ്ലാസ്സിലൂടെ അവളെ ചിരിയിലേക്ക് നോക്കിയവൻ. ആദ്യമായത് കൊണ്ടൊരു പേടി. പതുക്കെ പോണേ അച്ചുവേട്ടാ. ഒരു പരിഭവമില്ലാതെ അച്ചുവിനോട് ചേർന്നിരുന്നുകൊണ്ട് അവന്റെ വയറിലൂടെ കയറ്റി ജാനി പറയുമ്പോൾ വിറച്ചു പോയത് അവനായിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിച്ചു വെച്ച ജാനിയുടെ പ്രണയം ഓരോ നിമിഷം പുറത്തു വരാൻ ഇങ്ങനെ വെമ്പൽ കൊള്ളും. ഇന്നിപ്പോ അവളെ ശരീരത്തിന്റെ ചൂടും ആ മാർദ്ദവും ഒരു പ്രത്യേക സുഗന്ധവുമൊക്കെ അച്ചു ഒന്ന് വിയർത്തു പോയതാണ്. മനസ്സൊന്ന് ശാന്തമാകാൻ വേണ്ടി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ബൈക്കെടുക്കുമ്പോൾ ജാനിയുടെ നിറഞ്ഞ ചിരിയിലേക്കൊന്ന് നോക്കിയാൽ അവൾക്ക് വേണ്ടി, അവളെ സന്തോഷത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു ഡോക്ടർക്ക് ചേരുന്ന ഭർത്താവാണെന്ന് നാട്ടുകാർ പറയാൻ വേണ്ടിയുള്ള അച്ചുവിന്റെ ഉയർച്ചയുടെ ഓരോ പടികളാണിതൊക്കെ. പോകാ അച്ചുവേട്ടാ, ജാനി അവനെ കുലുക്കി വിളിച്ച് ചോദിക്കുമ്പോൾ ചിരിയോടെ തല കുലുക്കി ബുള്ളറ്റ് മുന്നോട്ടെടുത്തവൻ. അച്ചുവിനോട് ചേർന്നിരുന്നുകൊണ്ട് കാറ്റുകൊണ്ട് കണ്ണുകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന ജാനിയെ നോക്കി അച്ചുവിന് മനസ്സ് നിറഞ്ഞു. അവളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ ഒരാവേശമായിരുന്നു അവനും. ബുള്ളറ്റ് എടുത്തതിന്റെ ട്രീറ്റാണ് അച്ചുവേട്ടാ. കവറിൽ നിർത്തി പൊറോട്ടയും ചിക്കൻ ഫ്രൈയും വാങ്ങി വന്ന അച്ചുവിനെ കണ്ട് ഒരു ചിരിയോടെ ജാനി ചോദിക്കുമ്പോൾ അവളെ തലക്കിട്ടെന്ന് കൊട്ടി ആ കവർ അവളുടെ കയ്യിലേക്ക് കൊടുത്തു. കൂടെ ഒരു കവർ നാരങ്ങ അച്ചാറും. ഈ അച്ചുവേട്ടനിത് എന്ത് പാവാ. അവൻ കൊടുത്ത നാരങ്ങ അച്ചാറിന്റെ തുമ്പൊന്ന് പൊട്ടിച്ചു നുണഞ്ഞുകൊണ്ട് ജാനി പറയുമ്പോൾ ബുള്ളറ്റിലെ മിറർ വഴി അവളെ നോക്കിയാൽ അതിനെ മനോഹരമായി ഒന്ന് ചിരിച്ച് കാണിച്ചു ജാനി. ഇതിപ്പോൾ വീട്ടിലെല്ലാവർക്കും വലിയ സന്തോഷമാകും അല്ലേ അച്ചുവേട്ടാ? അച്ചുവിനോട് ചേർന്നിരുന്നുകൊണ്ട് ജാനി ചോദിക്കുമ്പോൾ അവനെ നേരത്തെ ചിരിയോടെ ഒന്ന് തല കുലുക്കി. അച്ചുവിന്റെ ബുള്ളറ്റിന് പുറകിലൂടെ ഹോൺ അടിച്ചുകൊണ്ട് വരുന്ന സുധീഷിന്റെ ബൈക്ക് കണ്ടതും ജാനി ഒന്ന് തിരിഞ്ഞു നോക്കി. മോളെ, അച്ചുവിനോട് ബൈക്കൊന്ന് സൈഡാക്കാൻ പറ. തിരിഞ്ഞു നോക്കിയ ജാനിയെ കണ്ടതും ദമയന്തി ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഓ, ഇവർക്കിത് എന്തിന്റെ കേടാ? അച്ചുവേട്ടൻ വണ്ടി ഒന്ന് സൈഡ് ഒതുക്ക്. അച്ചുവിന്റെ തോളിൽ തട്ടിക്കൊണ്ട് ജാനി അമർഷത്തിൽ പറയുമ്പോൾ അവനൊരു സംശയത്തോടെ റോഡിനരികെ പറ്റി ബുള്ളറ്റ് ഒതുക്കി നിർത്തി. അപ്പോഴേക്കും സുധീഷും അവനെക്കുറിച്ച് അപ്പുറത്തായി ബൈക്ക് നിർത്തിയിരുന്നു. പുതിയ ബുള്ളറ്റൊക്കെ വാങ്ങിയല്ലേ? ഞങ്ങളെ കവലിൽ വെച്ച് നിങ്ങളെ കണ്ടിരുന്നു, അതാ പിന്നാലെ വന്നത്. അച്ചുവിന്റെ ബൈക്കൊന്ന് തലോടിക്കൊണ്ട് ജാനിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും കഷ്ടപ്പെട്ടൊരു ചിരി വരുത്തിയവൾ. എത്രയൊക്കെ മുറച്ചെറുക്കനാണെന്ന് പറഞ്ഞാലും ഇതുപോലെ സന്ധ്യ കഴിഞ്ഞാൽ അച്ചുവിന്റെ ഒപ്പം പുറത്തൊക്കെ പോകുന്നത് മോശമല്ലേ മോളെ? ആണുങ്ങളുടെ മനസ്സ് മാറാൻ കുറച്ചു നേരം മതി. സ്നേഹത്തിൽ ചാലിച്ച വാക്കുകൾ ദമയന്തി ചോദിച്ചു കേട്ടതും അച്ഛന്റെ മുഖം ഒന്ന് വിളറി.
ആന്റി എന്തൊക്കെയാ പറയുന്നത്? ദമയന്തി പിടിച്ചു വെച്ച കൈകളിൽ നിന്നും തന്റെ കൈ മോചിപ്പിച്ചുകൊണ്ട് ജാനി അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. അത് കണ്ടതും സുധീഷ് തന്റെ അമ്മയൊന്ന് ദേഷ്യത്തോടെ നോക്കി. അല്ല മോളെ, അച്ചുമോൻ അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പൊതുവെ പറഞ്ഞു വന്നതാണ്. താൻ പറഞ്ഞത് ജാനിക്ക് ഇഷ്ടമായിരുന്ന കണ്ടതും അവർ വയറ്റി തീർത്ത ചിരിയോടെ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ആന്റി പൊതുവെ പറയാൻ നിൽക്കണ്ട. അച്ചുവേട്ടനെ എനിക്കറിയാം. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ സഹോദരങ്ങളൊന്നും അല്ലല്ലോ. മുറയ്ക്ക് അച്ചുവേട്ടന്റെ പെണ്ണല്ലേ ഞാൻ? ജാനി വീറോടെ ചോദിക്കുമ്പോൾ വിടർന്നത് അച്ചുവിന്റെ കണ്ണുകളായിരുന്നു. അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. തന്നെ പറഞ്ഞത് ഇഷ്ടമാകാത്തത് ദേഷ്യമാണ് പെണ്ണിന്. അതോർക്കെ നിറഞ്ഞ സ്നേഹത്തോടെ നിന്നവൻ, അയ്യ മോളെ, നീ ഇതെന്തൊക്കെയാ പറയുന്നത്? അല്ലെങ്കിൽ തന്നെ 10ാം ക്ലാസ് തോറ്റ അച്ചു എങ്ങനെയാ ഡോക്ടറെ നിന്നെ കെട്ടുന്നത്? ദമയന്തി താഴേക്ക് കൈ കൊടുത്തോണ്ട് പറഞ്ഞു കിടന്നും അച്ചുവിന്റെ മുഖമൊന്ന് വാടി. അതൊക്കെ പണ്ടല്ലേ ആന്റി, ഇപ്പൊ എന്റെ അച്ചുവേട്ടൻ ഒരു മില്യന്റെ ഉടമയല്ലേ. കൂടാതെ ഇനിയും കുറച്ച് കൂടുതൽ ബിസിനസ് തുടങ്ങണമെന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ജാനി അച്ഛനോട് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞ കടന്നും സുധീഷിന്റെ മുഖമാണ് മങ്ങിയത്. അച്ഛനോട് ചേർന്ന് നിൽക്കുന്ന ജാനി അവൻ നഷ്ടബോധത്തോടെ ഒന്ന് നോക്കി. നീ ഇത് എന്തൊക്കെയാ കൊച്ചേ പറയുന്നത്? അപ്പൊ എന്റെ മോനോ? അവന് ചുമ്മാ ആഗ്രഹം കൊടുത്ത് പറ്റിച്ചാലുണ്ടല്ലോ. ജാനി പറഞ്ഞതൊട്ടും ഇഷ്ടമാകാത്ത ദമയന്തി അല്പം പരുക്കൻ ശബ്ദത്തിൽ പറഞ്ഞു. ആഗ്രഹം കൊടുത്തു? ആരെ? ഞങ്ങൾക്ക് നിധി കിട്ടി എന്നൊരു കള്ളം പറഞ്ഞപ്പോ മുതലല്ലേ നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമൊക്കെ ഉണ്ടായത്. കൂടാതെ മകൻ എന്നെ കേറ്റണം എന്നൊരു സംസാരവും അതെന്തിനാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. ജാനി ദേഷ്യത്തിൽ പറഞ്ഞ കിടത്തും ദമയന്തിയുടെ മുഖമൊന്ന് വിളറി. അവർ അയ്യട എന്ന പോലെ അച്ചുവിനെ ഒന്ന് നോക്കി. അവനൊന്നിലും ഇടപെടാതെ അവന്റെ സംസാരം നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നിനക്ക് നിധിയൊന്നും കിട്ടിയില്ലേ? ദമയന്തി ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി ചോദിച്ചു. അതിന് ഇല്ലെന്ന രീതിയിൽ ജാനി തല കുലുക്കി. വാടാ ഇവിടെ, അഷ്ടിക്ക് വാക്കില്ലാത്ത പെണ്ണിനെ കെട്ടാൻ നടക്കുന്നു. ഇവളെക്കാൾ സുന്ദരിയായൊരു പെണ്ണിനെ ഞാൻ നിനക്ക് കണ്ടെത്തി തരും. എന്തായാലും ഈ അഹങ്കാരി എനിക്ക് മരുമകളായിട്ട് വേണ്ട. വേണമെന്ന് പറഞ്ഞു വന്നാലും എനിക്ക് താല്പര്യമില്ല ആന്റി. ദമയന്തി ദേഷ്യത്തിൽ പറഞ്ഞിട്ട് സുധീഷിന്റെ കൈ പിടിച്ച് നടന്ന കണ്ടതും പുറകിലും ജാനി വിളിച്ചു പറഞ്ഞു. ഇവർക്കിത് എന്താണെന്ന് നോക്കി, ഇപ്പോഴേ അധികാരം കാണിക്കാൻ വരുവാ. ദമയന്തിയും കൊണ്ട് സുധീഷിന്റെ ബൈക്ക് അകലേക്ക് പോകുന്ന നോക്കി ജാനി ദേഷ്യത്തിൽ പറയുമ്പോൾ അച്ചു ഒരു ദീർഘശ്വാസം എടുത്തു. നീ എന്തൊക്കെയാണ് ജാനി വിളിച്ചു പറഞ്ഞത്? അത് പിന്നെ അവിടെ വാ അടയ്ക്കാൻ പറഞ്ഞതല്ല അച്ചുവേട്ടാ. പണമുള്ളതിന്റെ അഹങ്കാരം ആ അവർക്ക്. ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ മുന്നിൽ ചൂളി നിന്നത്. വാപ്പൊത്തി ചിരിയോടെ ജാനി പറയുമ്പോൾ അവളെ തലക്കിട്ടൊന്ന് കൊട്ടിയച്ചു. ദമയന്തിയുടെ കാര്യമെല്ലാം പറഞ്ഞ് അവർ വീട്ടിലെത്തുമ്പോൾ ഇന്ദ്രയും സുദർശനും തമ്പിയും ഒക്കെ ഈ വരാന്തയിൽ സംസാരിക്കുകയാണ്. ബുള്ളറ്റിൽ വന്നിറങ്ങിയ അച്ചുവിനെയും ജാനിയെയും കണ്ടതും ഞെട്ടലോടെ ഇറങ്ങി വന്നു ഇന്ദിര. ഇതാണ് അച്ചു നീ ഞെട്ടിക്കുമെന്ന് പറഞ്ഞത്? ഇന്ദിര മുറ്റത്തിരിക്കുന്ന ബുള്ളറ്റിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു കേട്ടതും അച്ചു അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടെന്ന് തല കുലുക്കി. എന്നെ ഇതിലൊന്ന് കയറ്റുമോ മക്കളെ? അമ്മ ഇതിലൊന്നും കയറിയിട്ടില്ല മോനെ. അത്രയും ആഗ്രഹത്തോടെ നിഷ്കളങ്കമായി ചോദിക്കുന്ന ഇന്ദിരയെ കണ്ടതും ജാനിക്ക് അലിവ് തോന്നി. ഒത്തിരി പ്രാരാബ്ദങ്ങൾക്കിടയിൽ നിന്നും വളർന്നു വന്നവരാണ്. ജീവിതത്തിൽ ഒരു ഉയർച്ച അത്രമേൽ ആഗ്രഹിച്ചവർ. അവർക്കിതൊക്കെ കാണുമ്പോൾ ഒരു ആകാംക്ഷയാണ്.
അമ്മ വാ. ഇന്ദിരയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അച്ചു ബുള്ളറ്റിൽ കയറുമ്പോൾ അവരെ ശ്രദ്ധയോടെ കയറ്റിയിരിക്കാൻ സഹായിച്ചത് ജാനിയാണ്. പോകാമോ അമ്മേ? തന്നെ മുറുക്കെ പിടിച്ചിരിക്കുന്ന ഇന്ദിരയെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് അച്ചു ചോദിക്കുമ്പോൾ വിടർന്ന കണ്ണോടെ അവർ തല കുലുക്കി. അവരുടെ മുഖത്തെ സന്തോഷം കണ്ടതും അച്ചുവിന്റെ കണ്ണൊന്ന് നിറഞ്ഞു. എങ്കിലും ചിരിയുടെ ആഭരണം എടുത്ത് അവരുമായി പതിയെ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ഇന്ദിര പേടിയോടെ അവനിലേക്ക് കൂടുതൽ ചേർന്നിരുന്നു. ഞാനിതിൽ ആദ്യമാ മോനെ, അതാ പതിയെ പോകാൻ പറഞ്ഞേ. താൻ പതിയെ പോകാൻ പറഞ്ഞത് അച്ചുവിന് ബുദ്ധിമുട്ടായോ എന്ന് ഓർത്തുകൊണ്ട് അവനെ മുറുകെ പിടിച്ചിരുന്നു. ഇന്ദിര ചോദിക്കുമ്പോൾ അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവരെ കൂർപ്പിച്ചു നോക്കി. എനിക്കറിയില്ല എൻ്റെ അമ്മേ, ഞാൻ വീഴാതെ പതിയെ തന്നെ കൊണ്ടുപോയിക്കോളാം. അച്ചു പറഞ്ഞു കിടന്ന് ഇന്ദിര സ്നേഹത്തോടെ അവനോടൊന്ന് ചേർന്നിരുന്നു. ദേ മോനെ, ആളുകളൊക്കെ നോക്കുന്നു. കവലയും കഴിഞ്ഞു പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ തങ്ങളുടെ അത്ഭുതത്തോടെ നോക്കുന്നത് കണ്ടതും ഇന്ദിര അല്പം ചമ്മലോടെ പറഞ്ഞതിന് അച്ഛൻ നിറഞ്ഞ ചിരി മടക്കി നൽകി. കാണട്ടെ അമ്മേ, എല്ലാരും കാണട്ടെ. ഇനിയിപ്പോ ബൈക്കിലാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ഞാൻ അമ്മയെ കാറിലായിരിക്കും കൊണ്ടുപോകുന്നത്. അജി പറയുമ്പോൾ ഇന്ദിര സ്നേഹത്തോടെ അവന്റെ പുറത്തുനിന്ന് തഴുകി. ജാനിമോൾക്ക് ഇഷ്ടമായോടാ? കൊച്ചിന്റെ ഇഷ്ടം നോക്കിയിട്ട് തന്നെയാണോ മക്കളിതെടുത്തത്? ഇന്ദിരയ്ക്ക് അറിയേണ്ടത് അതായിരുന്നു. അവൾക്ക് ഇഷ്ടമായ അമ്മ ഈ ബുള്ളറ്റ് എടുക്കാനാണ് അവളെയും കൊണ്ട് പോയതെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല. അവളുടെ മുഖത്തെ അതിശയമൊന്ന് കാണണമായിരുന്നു. ആ ഓർമ്മയിൽ നിറഞ്ഞ ചിരിയോടെ അച്ചു പറയുമ്പോൾ ഇന്ദിരയും ഒന്ന് ചിരിച്ചു. നമുക്കെന്നാ തിരിച്ചു പോകാം മോനെ, അവരൊക്കെ വീട്ടിലുള്ളതല്ലേ, നമ്മളെ നോക്കിയിരിക്കും. ഇതിപ്പോ നമുക്ക് സ്വന്തമായതുകൊണ്ട് എപ്പോ വേണമെങ്കിലും എനിക്കിതിൽ കയറാലോ. ഇന്ദിര ഉത്സാഹത്തോടെ പറയുമ്പോൾ അവനും വീട്ടിലേക്ക് ബുള്ളറ്റ് തിരിച്ചിരുന്നു. അമ്മയും മോനും കൂടെ നാട് ചുറ്റിയിട്ട് വന്നു. ഇന്ദിര വന്നതും ജാനി വേഗത്തിൽ പോയി അവരെ ശ്രദ്ധയോടെ പിടിച്ചിറക്കിയത് കണ്ടതും തമ്പി അവർക്ക് അടുത്തേക്ക് വന്നിട്ടൊരു ചിരിയോടെ ചോദിച്ചു. ഞാൻ ഇതുവരെ ഇതിലൊന്നും കയറിയിട്ടില്ല തമ്പി. അതാ. തമ്പിയുടെ ചിരി കണ്ടതും ഇന്ദിര ഒരു ചമ്മലോടെ പറഞ്ഞതിന് അയാളൊന്ന് തല കുലുക്കി. മാമിയും കൊണ്ട് പോവാം, പക്ഷെ ഇത്തിരി കഴിയണം. വരാന്തിൽ അവരെ നോക്കി നിൽക്കുന്ന ദേവകിയെ നോക്കി അച്ചി വിളിച്ചു പറയുന്ന കേട്ടതും അവർ സ്നേഹത്തോടെ തല കുലുക്കി. പിന്നെ ദേവകിയുടെ നോട്ടം നേരെ പോയത് അച്ചിയോട് സംസാരിച്ചോണ്ട് നിൽക്കുന്ന തമ്പിയിലാണ്. അയാളും നോട്ടം മാറ്റി ദേവകി അവിടെ കിടന്ന കസാരയിലിരിക്കുമ്പോൾ ഇന്ദിര അവർക്കരികിൽ വന്നിരുന്നുകൊണ്ട് തന്റെ സന്തോഷം പങ്കുവെച്ചു. ഈ സന്തോഷത്തിന് വേണമെങ്കിൽ ഒരു പായസമൊക്കെ ആകാം അല്ലേ സുദർശൻ ചേട്ടാ? വരാന്തിലേക്ക് കയറിയിരുന്നുകൊണ്ട് തമ്പി പറയുമ്പോൾ സുദർശൻ ചിരിയോടൊന്ന് മൂളി. അത് കേൾക്കേണ്ട താമസം ഇന്ദിര വേഗത്തിൽ തന്നെ അടുക്കളയിലേക്ക് നടന്നു. ഞാനും പോകാം, മാമി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. എന്നാ പിന്നെ നീയും വാടാ. അവിടെ ഇന്ദിരയെ സഹായിച്ചെന്നാൽ അവൾക്കതൊരു സന്തോഷം തന്നെയാണ്. ജാനി പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോയതും സുദർശൻ എഴുന്നേറ്റുകൊണ്ട് അച്ചുവിനെയും അടുക്കളയിലേക്ക് വിളിച്ചു. അവർ എല്ലാവരും അവിടേക്ക് നടന്നതും വരാന്തിയിൽ ദേവകിയും തമ്പിയും മാത്രമായി. ദേവകിയുടെ മുഖത്തേക്ക് തമ്പി എന്ന് നോക്കിയതും അവർ അയാളിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞു. അത് കണ്ടൊരു നിരാശയോടെ തമ്പി പുറത്തേക്ക് നോക്കിയിരുന്നു. എന്നെ കാത്തിരിക്കാതെ മറ്റൊരു ജീവിതം നോക്കിക്കൂടെ? എനിക്ക് എന്റെ മോളുടെയും അച്ഛൻ്റെയും കാര്യമൊക്കെ നോക്കി ഇവിടെ ഇങ്ങനെ ജീവിച്ചു പോണമെന്നേ ഉള്ളൂ. നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ദേവകി പറയുമ്പോൾ തമ്പി അവരെ ഗൗരവത്തോടെ നോക്കി. ഞാൻ ഈ കാര്യം പറഞ്ഞ് ദേവകി ബുദ്ധിമുട്ടിക്കുന്നില്ലല്ലോ? തമ്പി ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ അവരുടെ കയ്യിലില്ലായിരുന്നു.
ഇഷ്ടപ്പെട്ടു പോയി ദേവകി. നിന്നെ മാത്രമല്ല ജാനിമോളെ, എനിക്ക് നീ ഭാര്യയാകുമ്പോൾ ജാനിമോൾ എനിക്കെന്റെ മകളാകും. ആ ആഗ്രഹം ഇങ്ങനെ നെഞ്ചിൽ നിറഞ്ഞു കിടക്കുമ്പോൾ വേറൊരാളെ ആഗ്രഹിക്കാൻ പോലും പറ്റുന്നില്ല. തമ്പി പുറത്തേക്ക് തന്നെ നോക്കിയിരുന്നുകൊണ്ട് പറയുന്ന കേട്ടും ദേവകി പിന്നൊന്നും മിണ്ടാൻ നിന്നില്ല. ഞാനൊരു ശല്യത്തിനും വരുന്നില്ല ദേവകി. ആ പണ്ടുള്ള തമ്പിയല്ല ഞാൻ, ഒത്തിരി മാറി. അത് പറയുമ്പോൾ അയാളെ ശബ്ദമൊന്ന് നേർത്തു പോയത് ദേവകി ശ്രദ്ധിച്ചു. എല്ലാരും ചേർന്ന് പായസമൊക്കെ ഉണ്ടാക്കി വരാന്തയിൽ തന്നെ ഇരുന്ന് കഴിക്കുമ്പോൾ ജാനിയുടെ തിളക്കമുള്ള കണ്ണുകളിലേക്ക് നോക്കിയിരുന്നു അച്ചു. ദമയന്തിയുടെയും സുധീഷിന്റെയും കാര്യം അവിടെ ചർച്ച ചെയ്യുമ്പോൾ ഇന്ദിര അല്പം ചൊടിയോടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിന് ചിരിയോടെ ഇരിക്കുകയാണ് ജാനി. അവളുടെ ഭാവങ്ങൾ ഓരോന്നും നോക്കി പ്രണയത്തോടെ അച്ചുവും. അത്രയ്ക്കിഷ്ടാണോ? എന്താ? അച്ചുവിന്റെ ചെവിയിൽ സ്വകാര്യം പോലെ തമ്പി ചോദിക്കുമ്പോൾ അവൻ ഞെട്ടലോടെ തമ്പി തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു, അല്ല ഈ നോട്ടമേ എന്റെ ജാനിക്കൊച്ചിന് അത്രയ്ക്ക് ഇഷ്ടമാണോന്ന്. തമ്പി ഒരു ചിരിയോടെ അവരോട് സ്വകാര്യം പോലെ ചോദിക്കുമ്പോൾ അച്ചു ചിരിയോടെ ഒന്ന് കണ്ണ് ചിമ്മി. നിങ്ങൾക്കിതേ ആ ഇരിക്കുന്ന എന്റെ മാമയുടെ ഉള്ളതിനേക്കാൾ ഇഷ്ടം. കുറുമ്പോടെ അവൻ പറയുമ്പോൾ തമ്പി അവനെ കണ്ണു കുറിപ്പിച്ചു നോക്കി. പിന്നെ ചിരിയുടെ അച്ചുവിനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറയാത്തത് എന്താ? ഇപ്പൊ വേണ്ട മാമ, അവൾ പഠിക്കട്ടെ. ഇപ്പൊ ഈ പേരും പറഞ്ഞ് അവളെ സങ്കടപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നേരത്തെ ശബ്ദത്തിൽ അച്ചു പറയുമ്പോൾ തമ്പി ഒരു ദീർഘശ്വാസം എടുത്തു. അച്ചുവേട്ടാ. രാത്രിയിൽ മുറ്റത്ത് കിടക്കുന്ന കട്ടിൽ മാനം നോക്കി കിടന്ന അച്ചുവിന്റെ അരികിൽ വന്നിരുന്നിട്ട് ജാനി വിളിച്ചതും അവൻ തല ഉയർത്തി അവളെ നോക്കി. രാത്രി എല്ലാരും കിടന്നിട്ട് നേരം ഒത്തിരിയായി. ജാനിക്ക് പിന്നെ പഠിക്കാനുള്ളത് കൊണ്ട് കിടക്കാൻ താമസിക്കും. ഇന്നിപ്പോ പഠിത്തമെല്ലാം കഴിഞ്ഞ് അവന്റെ അടുത്തേക്ക് വന്നതാണ് കക്ഷി. എന്താ ജാനി, പഠിച്ചു കഴിഞ്ഞോ നീ? അച്ചു സംശയത്തോടെ ചോദിക്കുമ്പോൾ അവൾ തല കുലുക്കിക്കൊണ്ട് അവന്റെ കാലിനരികിലിരുന്നു. നാളെ എന്നെ കോളേജിൽ കൊണ്ടുവിടുവാ അച്ചുവേട്ടാ? ജാനി ഒരു കൊഞ്ചലോടെ ചോദിച്ചു കേട്ടതും അച്ചു ചിരിയോടെ എഴുന്നേറ്റിരുന്നുകൊണ്ട് അവളെ തലയിലൊന്ന് കൂട്ടി. നിന്നെ അല്ലാതെ വേറെ ആരെ കൊണ്ടുവിടും ജാനി? നാളെ ഞാൻ കൊണ്ടാക്കാം നിന്നെ. എന്റെ പൊന്നച്ചുവേട്ടൻ. അച്ചു പറഞ്ഞ കേട്ടതും സന്തോഷത്തോടെ അവന്റെ കവിൾ അവളൊന്ന് അമർത്തി ചുംബിച്ചു. അവളെ ചുംബനം തന്റെ കവിളിൽ അറിഞ്ഞതും വെപ്രാളത്തോടെ അച്ചു തന്റെ കവിളൊന്ന് തഴുകി. എന്ന് ഞാൻ പോയി കിടക്കുവാ ചേട്ടാ, ഗുഡ് നൈറ്റ്. ജാനി പറഞ്ഞിട്ട് പോയത് ഏതോ ഗുഹയിൽ നിന്നതുപോലെയാണ് അച്ചു കേട്ടത്. തുടിച്ചു തുള്ളുന്ന ഹൃദയത്തിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവൻ കമിഴ്ന്ന് കിടന്നു. കണ്ണിന് മുന്നിൽ ജാനിയുടെ മുഖം തെളിഞ്ഞു വന്നതും പ്രണയത്തോടെ അവൻ കണ്ണുകൾ ചിമ്മി അടച്ചു. ജാനിയെ കോളേജിലാക്കിയതിനു ശേഷം ഞാൻ നേരെ മില്ലിലേക്ക് അങ്ങ് പോകും. ഉച്ചയ്ക്ക് കഴിക്കാൻ തന്നെ വന്നേക്കാം. അച്ചുവിന്റെ ബുള്ളറ്റിന് പുറകിൽ കയറിയിരിക്കുന്ന ജാനിയുടെ ഷോൾ നേരെ പിടിച്ചിട്ട് കൊടുക്കുന്ന ഇന്ദിരയുടെ അച്ചു പറഞ്ഞു കിടന്നും അവർ ചിരിയോടെ തല കുലുക്കി. ഞാൻ എന്നാ പോയിട്ട് വരാം മാമി. അമ്മ പോയിട്ട് വരാം മാമ. അച്ചുവിന്റെ ദേഹത്തേക്ക് ചേർന്നിരുന്നിട്ട് പുറം തിരിഞ്ഞ് ജാനി എല്ലാവർക്കും കൈവീശി. അടങ്ങിയിരിക്കുന്നുണ്ടോ ജാനിയെ? ഞാൻ വണ്ടി എടുക്കാൻ പോവാ. തിരിഞ്ഞിരുന്ന് കൈവീശുന്നവരോട് ഗൗരവത്തിൽ അച്ചു പറയുന്ന കേട്ടതും വേഗത്തിൽ അവന്റെ വയറിലൂടെ കയറ്റി പിടിച്ചവൾ തല കുലുക്കി. പെട്ടെന്നായതുകൊണ്ട് തന്നെ ഉള്ളിൽ നിന്നും ഒരു ആന്തൽ വന്നെങ്കിലും അത് പുറമേ കാണിക്കാതെ എല്ലാവരെയും നോക്കിയെന്ന് തല കുലുക്കിക്കൊണ്ടവൻ ബുള്ളറ്റ് എടുത്തു. എന്റെ പിള്ളേരെ കാത്തോണേ ഈശ്വരാ. അവർ പോന്ന് നോക്കിയെന്ന ഇന്ദ്ര നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കേട്ടതും ദേവിക ഒരു ചിരിയോടെ വരാന്തയിലുള്ള കസേരയിലിരുന്നു. അടുത്ത സുദർശനം സ്ഥാനം പിടിച്ചു. ഇനിയിപ്പോ നാട്ടുകാരുടെ കണ്ണെല്ലാം കുട്ടികളുടെ മേലെ ആകുമല്ലോ. കണ്ണീറ് വീണാൽ അവിടെ ഒരു പുല്ല് പോലും മുളയ്ക്കില്ലെന്നാണ്. ഇന്ദിര പിറുപിറുത്തുകൊണ്ട് അകത്തേക്ക് കയറുന്നത് കണ്ടതും സുദർശൻ അവിടെ കൈ പിടിച്ച് തനിക്കരികിലെത്തി.
ജോലിയൊക്കെ നേരത്തെ കഴിഞ്ഞിരുന്നത് കൊണ്ട് തന്നെ ഇന്ദിര ആ അരികിൽ സ്ഥാനം പിടിക്കുമ്പോൾ അവർക്ക് പറയാൻ ഒട്ടനവധി നാട്ടുകാര്യങ്ങൾ കെട്ടഴിക്കുന്ന തിരക്കിലായിരുന്നു സുദർശൻ.